ഉത്തർപ്രദേശിലെ ഝാൻസി മെഡിക്കൽ കോളേജ് തീപിടുത്തത്തിൽ പൊള്ളലേറ്റ ഒരു കുട്ടി കൂടി മരിച്ചുവെന്ന് ദുഃഖകരമായ വാർത്ത വരുന്നു. അപകടത്തിന് കാരണം സ്വിച്ച് ബോർഡിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടെന്നും റിപ്പോർട്ട്. അടിയന്തര അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. സംഭവത്തിൽ ഗൂഢാലോചനയോ അനാസ്ഥയോ ഉണ്ടായിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ഒരു കുഞ്ഞുകൂടി മരിച്ചതോടെ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട കുരുന്നുകളുടെ എണ്ണം 11ആയി. ചികിത്സയിലുള്ള മറ്റ് 15 പേരും സുരക്ഷിതരെന്ന് അധികൃതർ അറിയിച്ചു. തീപിടുത്തം സംബന്ധിച്ച് രണ്ടംഗ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നു. ICUവിലെ സ്വിച്ച് ബോർഡിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് കണ്ടെത്തൽ. അട്ടിമറിയോ അനാസ്ഥയോ ഉണ്ടായിട്ടില്ല. തീപിടുത്തമുണ്ടാകുമ്പോൾ 6 നഴ്സുമാർ ICU വാർഡിൽ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. ആശുപത്രിയിലുണ്ടായിരുന്ന അഗ്നിശമന ഉപകരണങ്ങൾ കാലഹരണപ്പെട്ടതാണെന്ന ആരോപണവും റിപ്പോർട്ട് തള്ളുന്നു. തീപിടുത്തത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം തേടി. കേസിലെ FIR വിവരങ്ങൾ, ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിച്ച നടപടി, പരിക്കേറ്റവരുടെ ചികിത്സ, ഇരകളുടെ കുടുംബങ്ങൾക്ക് നൽകിയ നഷ്ടപരിഹാരം എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ ഒരാഴ്ചയ്ക്കകം നൽകാനാവശ്യപ്പെട്ട സംസ്ഥാന ചീഫ് സെക്രട്ടറിക്കും DGPക്കും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നോട്ടീസ് അയച്ചു. വിശദമായ അന്വേഷണത്തിനായി ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടർ ജനറലിന്റെ അധ്യക്ഷതയിൽ നാലംഗ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. 24 ഡൽഹി.
സങ്കടകരമായ കാര്യമാണ് ഈ മെഡിക്കൽ കോളേജിൽ സംഭവിച്ചത്. എന്താ ചെയ്യുക?